നമസ്കാരം, റിയൽ ന്യൂസ്. കണിവെള്ളരിക്കൃഷിയിൽ വിജയഗാഥ രചിച്ച് നന്മണ്ട വയലോരത്തിലെ യുവകർഷകൻ ലാലു പ്രസാദ്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കൃഷിക്ക് തുടക്കമിട്ടത്. ഏപ്രിൽ ആദ്യത്തോടെ വിളവെടുപ്പ് നടത്തുകയും ചെയ്തു. പൂർണമായും ജൈവ രീതിയിലാണ് കൃഷി നടത്തിയത്. കാർഷിക മേഖലയിൽ തനതായ പാതയിലൂടെ സഞ്ചരിച്ചു വരുന്ന ലാലു പ്രസാദിന് മികച്ച കർഷകനുള്ള നിരവധി അവാർഡുകൾ ഇതിനകം ലഭിച്ചിട്ടുണ്ട്.
അര ഏക്കറിലാണ് നന്മണ്ട വയലോരത്തിലെ യുവകർഷകനായ ലാലു പ്രസാദ് കണിവെള്ളരിക്കൃഷിയിൽ വിജയഗാഥ രചിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കൃഷിക്ക് തുടക്കമിട്ടത്. ഏപ്രിൽ ആദ്യത്തോടെ വിളവെടുപ്പ് നടത്താൻ സാധിച്ചു. പൂർണമായും ജൈവരീതിയിലാണ് കൃഷി നടത്തിയത്.
വിഷുവിനോടനുബന്ധിച്ച് നമ്മളിപ്പോൾ 50 സെൻറ്റ് സ്ഥലത്താണ് കണിവെള്ളരി കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കൃഷി ഓഫീസർ എല്ലാവരും വന്ന് അതിന്റെ വിളവെടുപ്പ് നമ്മൾ നടത്തി. അപ്പോൾ നല്ലൊരു വിളവ് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. കണിവെള്ളരി കഴിഞ്ഞ വർഷത്തേക്കാളും നല്ല ക്വാളിറ്റിയുള്ള, അതായത് വിചാരിച്ച വലുപ്പത്തിലും നല്ല ആകൃതിയൊക്കെയുള്ള കണിവെള്ളരിയാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വിപണനത്തിനും നല്ല ഡിമാൻഡുണ്ട് ഈ വിഷുവിനോടനുബന്ധിച്ച്. പിന്നെ നമ്മളിപ്പോൾ കണിവെള്ളരി കഴിഞ്ഞിട്ട് ഇപ്പം തണ്ണിമത്തൻ ഇപ്പം വിളവെടുപ്പാൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. തണ്ണിമത്തനും പിന്നെ മറ്റു പച്ചക്കറികളൊക്കെ വിളവെടുക്കാൻ പാകമായിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ വീട്ടിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന കണിവെള്ളരി വാങ്ങാൻ ദൂരെ ദിക്കുകളിൽ നിന്ന് പോലും ആളുകൾ എത്തുന്നുണ്ട്. കാർഷിക മേഖലയിൽ തനതായ പാതയിലൂടെ സഞ്ചരിച്ചു വരുന്ന ലാലു പ്രസാദിന് മികച്ച കർഷകനുള്ള നിരവധി അവാർഡുകൾ ഇതിനിടയിൽ ലഭിച്ചിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞാൽ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പും നടക്കാനിരിക്കുകയാണ്. വ്യത്യസ്തങ്ങളായ തണ്ണിമത്തനാണ് ലാലു തന്റെ കൃഷിയിടത്തിൽ വിളയിച്ചിരിക്കുന്നത്. ഇവ കൂടാതെ വെണ്ട, ചീര, മുളക് തുടങ്ങിയവയും ലാലു കൃഷി ചെയ്തു വരുന്നു. കൂടാതെ 10 പശുക്കൾ ഉൾപ്പെട്ട ഫാമും ലാലുവിന് സ്വന്തമായുണ്ട്. നന്മണ്ട കൃഷി ഓഫീസർ പി ഷെൽജ കണിവെള്ളരി കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. Real news, Balussery.